പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ദ്വിദിന കൺസൾട്ടേഷൻ സംബന്ധിച്ച രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജീവൻ ടി വി നടത്തുന്ന ക്യാമ്പയിന്റെ മുന്നോടിയായി പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ സുരക്ഷയും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രംഗത്തെ പ്രമുഖ വ്യക്തികളോട് ജീവൻ ടി വി പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ആറ് പ്രശ്നങ്ങൾ ഉന്നയിച്ചു. പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ആറ് പ്രശ്നങ്ങളും പരിഹാരങ്ങളുമാണ് ഇത്തവണ രണ്ടാം ഭാഗത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. അറുപത്തയ്യായിരം കോടി രൂപയാണ് പ്രതിവർഷം പ്രവാസികൾ കേരളത്തിലേക്ക് ഒഴുക്കുന്നത്. കേരളത്തിന്റെ മൊത്തം വരുമാനത്തേക്കാൾ ഇരട്ടിയോളം വരും ഇത്. കേരളം ഇന്നനുഭവിക്കുന്ന പല സൗകര്യങ്ങൾക്കും ജീവിതശൈലി മാറ്റങ്ങൾക്കും അടിസ്ഥാനം ഈ പണം തന്നെയാണ്. മരുഭൂമിയിൽ രക്തം വിയർപ്പാക്കുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങൾ പക്ഷേ ആരും ഗൗനിക്കുന്നേയില്ല. അന്യനാട്ടിൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ മാത്രമല്ല, സ്വന്തം നാട്ടിൽ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമ്പോഴും അധികാരികൾ നിസ്സംഗത പാലിക്കുകയാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണങ്ങളും ആരുടെയും നെഞ്ചുരുക്കേണ്ടതാണ്. പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും അന്വേഷിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നടന്ന ദേശീയ സമ്മേളനം ഒരിക്കൽ കൂടി ഇക്കാര്യം ഓർമ്മപ്പെടുത്തി. എല്ലാ പ്രതിസന്ധികളിലും പ്രവാസികൾക്കൊപ്പം എക്കാലവും നിലനിന്നിട്ടുള്ള ഗൾഫ് ന്യൂസ് വീക്ക് ഈ ഒത്തുചേരലിലും പങ്കുചേർന്നിരുന്നു. ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന വനിതാ കമ്മീഷനും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. രണ്ട് ദിവസത്തെ ദേശീയ കൺസൾട്ടേഷന്റെ കണ്ടെത്തലുകളും വിലയിരുത്തലുമാണ് ഈ രണ്ടാം എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം മെസ്കറ്റ് ഹോട്ടലിൽ നടന്ന ദ്വിദിന ശില്പശാല കേരള ഗവർണർ ഷീല ദീക്ഷിതാണ് ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധ്യക്ഷനായിരുന്നു. പ്രവാസി സ്ത്രീ തൊഴിലാളികളെ ഗൾഫ് മേഖലയിലേക്ക് കയറ്റിവിടുന്നതിൽ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ സുതാര്യത പാലിക്കണമെന്നും നിരവധി വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ പ്രവർത്തിക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു.
Among the Indian states, women from Kerala form a sizable number of migrant workers. Most of them migrate seeking better jobs and better living conditions. In this process of getting a job abroad, some of them are facing hardships at different levels, starting from recruitment stage till the place of destination and even at their workplace. The lack of reliable and adequate information about the actual procedure of migration and working and living conditions abroad make them more vulnerable to exploitation.
The Non-Resident Keralites Department in Kerala has come up with welfare and protective measures for the women migrants from Kerala.
വിദേശങ്ങളിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ചതിക്കെണികളും ഏറിവരുന്ന സാഹചര്യത്തിൽ ഇതിന് പരിഹാരം കാണുവാനായാണ് കേരള വനിതാ കമ്മീഷനും ദേശീയ വനിതാ കമ്മീഷനും സംയുക്തമായി ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചത്. ആറ് സെഷനുകളായി നടന്ന കൺസൾട്ടേഷനിൽ ഓരോ സെഷനിലും ആ രംഗത്തെ അക്കാദമിക് വിദഗ്ധരും സ്ഥാപന മേധാവികളും ഉദ്യോഗസ്ഥരും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വനിതാ കമ്മീഷനുകളുടെ പ്രതിനിധികളും പ്രവാസി സംഘടനകളുടെയും സ്ത്രീ തൊഴിൽ പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളും പങ്കെടുത്തു. തിരുവനന്തപുരത്ത് നടന്ന സെമിനാറിൽ പങ്കെടുത്ത ഈ രംഗത്തെ പ്രമുഖ വ്യക്തികളോട് ജീവൻ ടി വി പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആറ് പ്രശ്നങ്ങളാണ് ഉന്നയിച്ചത്. ഈ ആറ് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളും അവർ നിർദ്ദേശിച്ചു. ഒന്നാമത്തെ പ്രശ്നം ഉന്നയിച്ചത് ആന്ധ്രാപ്രദേശ് വനിതാ കമ്മീഷൻ അധ്യക്ഷ ഡോക്ടർ ത്രിപുരാന വെങ്കട്ടരത്നത്തോടായിരുന്നു. പ്രശ്നം ഒന്ന്, പ്രവാസി സ്ത്രീ തൊഴിലാളികളെ ഗൾഫിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികളെ തടയാൻ എന്ത് ചെയ്യണം?
The government of India and the state governments, they should have a strict policy of registration of these agencies. And at the same time, what we are suggesting, while uh, you recruit uh, women to any country, they should have the appointment letter with the salary, with the where she is, she got the appoint, I mean like uh, employment there, either a person or a company, everything, everything must be given in a letter before she leaves this country.
Yeah. Come first.
So that whatever happens, this agency must take up the responsibility, and there, there, not, there must not be any unauthorized sub-agents, because mostly nineteen percent of them are sub-agents.
Mm.
Only one or two persons will be the main agents, and nobody knows, even the workers will not be having any idea where they are going, how much they are getting, because people are promising some job, and once they go to the other country, they will be ending, ending up in some other uh, menial jobs.
വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾ ധാരാളമായി ഇന്ത്യയിൽ പെരുകുന്നതായി ത്രിപുരാന വെങ്കിട്ടരത്നം പറഞ്ഞു. ഇവരാണ് പ്രവാസി സ്ത്രീകളെ ഗൾഫ് നാടുകളിലേക്ക് കയറ്റിവിടുകയും ചതിക്കുഴിയിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്കും വഹിക്കുന്നത്. ഇത്തരക്കാരുടെ ലൈസൻസ് കട്ടാക്കാനും റിക്രൂട്ടിംഗ് ഏജൻസികളുടെ സുതാര്യത ഉറപ്പുവരുത്താനും സർക്കാർ ശക്തമായി ഇടപെടണമെന്ന് അവർ വ്യക്തമാക്കി.
What can do the government for this, uh, to solve these problems?
Because they must be, you know, like, uh, like non-bailable cases must be booked. If there is any, these, these, these agencies, if they play any fraud cases, if there is any fraud, if the government finds that if there is any complaint, definitely cases must be booked against those people.
To this, uh, this recruitment agencies? Come first.
It's not that all through we are discussing and discussing, but there must be an end to this sort of, uh, you know, fraud.
Yeah. Mm.
So cases must be booked and a severe action must be taken against these agents. It's not that cancelling is not the only punishment. Cases must be booked and police has to take action. State governments and Indian government, they should issue the identity card to a particular woman With all where she is going, who is the recruiting agency, because recruiting agents have got the more responsibility. Then only this we can stop this fraud. So they should issue the I D card with her, with all the numbers, with all the office address, where I mean like the other country, Indian embassy address oh.
Yeah, definitely. Yeah, yeah.
and the phone numbers, so that she can have that card.
രണ്ടാമത്തെ പ്രശ്നം ഉന്നയിച്ചത് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ പ്രവാസികാര്യ മന്ത്രാലയ വകുപ്പിലെ ഇന്റർനാഷണൽ മൈഗ്രേഷൻ ഗവേഷണ വിഭാഗം ചെയർ പ്രൊഫസർ ഡോക്ടർ എസ് ഇരുദയരാജനോടായിരുന്നു. പ്രശ്നം രണ്ട്, റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്യുന്ന ശമ്പളവും ജോലിയും ഗൾഫ് നാടുകളിൽ ചെല്ലുമ്പോൾ ലഭിക്കണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിദേശത്ത് തുല്യ ജോലി, തുല്യ ശമ്പളം എന്നിവ ലഭിക്കണം. ഇതിന് എന്താണ് ചെയ്യേണ്ടത്?
Both the government, N G Os should prepare a some type of a package program, and that should be made compulsory. No one can leave India as a unskilled worker or any worker. They have to go into the training.
India ഉൾപ്പെടെയുള്ള സാർക്ക് രാജ്യങ്ങൾ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്ത് ഓരോ ജോലിക്കും കൃത്യവും വ്യക്തവുമായ ശമ്പളം തിട്ടപ്പെടുത്തുകയും അത് അതത് ഗൾഫ് രാജ്യങ്ങളിലെ വിദേശകാര്യ തലവന്മാരെ ധരിപ്പിക്കുകയുമാണ് ആദ്യം ചെയ്യേണ്ടത്.
Wages are problem in the Gulf. We, we have done a study recently for the government of India. Currently, the wages in Gulf is, has come down, especially after the global crisis, two thousand eight. And I know many people are earning just ten thousand rupees. I have seen my faces them, and I have went to camps, people say even they are earning six thousand rupees. So it is a very pathetic condition. I think government of India ca-, alone cannot do. Because it is here, because the labor market is very big. If I, if I may remember correctly, five, six years back in Bahrain, Indian ambassador told one day, any women want to work from India, they have, they will get three hundred dollars. three hundred dollars. What happened? Other people from Sri Lanka, Nepal, they said we can give our women for hundred dollars. So what we have to work, we have to use the S A C framework. So we have to unitedly fight.
Gulf ഒരു അത്ഭുത നഗരമാണെന്ന് തെറ്റിദ്ധരിച്ച് അവിടെ ചെന്ന് ചതിക്കുഴിയിൽ അകപ്പെടുന്നവരാണ് പ്രവാസികളിൽ അധികവും. അതുകൊണ്ട് തന്നെ ഓരോ ജോലിക്കും മിനിമം കൂലി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് നടപ്പിലാക്കാനുള്ള സംവിധാനമുണ്ടാക്കാൻ സർക്കാർ എത്രയും വേഗം ശ്രമിക്കണമെന്ന് ഡോക്ടർ എസ് ഇരുദയരാജൻ പ്രതികരിച്ചു.
India, Sri Lanka, Pakistan, Bangladesh, we all get together, sit in a table and talk to the Kuwait. It should be region to government agreement, South Asian countries, like S A C. Suppose S A C country, the minister belong to India, Sri Lanka, Pakistan, Bangladesh, Nepal. All of them, five of them, sit with the labor minister of Kuwait and tell them, if you want any housemates or any plumber, any electrician, this is the salary, we are united. You want any worker from India or Nepal, you have to pay this.
You you give uh, this uh, much of money, same uh, fixed salary.
Yeah, it, it, this is the salary, like your N R E G. The, otherwise, we will not send anybody. Then they will say, please, Now what happened? If India tells Indians should get three hundred dollars, Nepal will tell, ah, எங்களுக்கு நூறு மதி. Uh, Sri Lanka will tell, எங்களுக்கு ஐம்பது மதி.
That's not possible for another.
That is, that is bad. You are eh, that means we are allowing ourselves to exploit.
Yeah, yeah.
So S A C time, when the prime ministers, presidents meet, this should come as an agenda for discussion. Labor migration should take another, because labor migration is important. Every country is getting money, but we are not able to help the laborers. Because what happened, we are all worried about money. We are all interested in money. We are not talking about people. This is the biggest problem everybody is facing. Everybody wants money of this worker. So the migrants are sacrificing for their wives, for their children, for their husbands, for their family members. But nobody recognizes them, including their family members. Forget about government, society. I think we have to unite and fight for the welfare of migrants.
പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും സംബന്ധിച്ച കൂടുതൽ വാർത്തകൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം. മൂന്നാമത്തെ പ്രശ്നം ഉന്നയിച്ചത് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന നോർക്ക റൂട്ട്സിന്റെ ഡയറക്ടറും സിഇഒയുമായ പി സുദീപിനോടായിരുന്നു. പ്രശ്നം മൂന്ന്: പ്രവാസി സ്ത്രീ തൊഴിലാളികൾ ഗൾഫ് നാടുകളിൽ അനുഭവിക്കുന്ന പീഡനങ്ങൾ തടയാൻ അറബിക് ഭാഷയിൽ ആശയവിനിമയം നടത്താനുള്ള വൈദഗ്ധ്യം നൽകണം.
ഇപ്പം പറഞ്ഞ ഈ ഡൊമസ്റ്റിക് വർക്കേഴ്സിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലമാണ്. അതായത് അവിടെ ചെല്ലുമ്പോൾ അറബിയുടെ വീട്ടിലാണ് ജോലിക്ക് നിൽക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ വർക്ക് ചെയ്യുന്നത്, അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടായിരിക്കും, ഇവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, ഇവർക്ക് മലയാളമേ അറിയത്തുള്ളൂ, അവർക്ക് അറബിയേ അറിയത്തുള്ളൂ. ഇവരൊരു ജോലി ചെയ്യാൻ പറയും, ഇവർക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഇപ്പം ഈ പറഞ്ഞ സജഷൻ ഇവിടെ ഒരു സജഷൻ ഉണ്ടായി. അവർക്ക് അതിന് മുമ്പ് ഈ പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് വർക്കേഴ്സ് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ട്രെയിനിങ് കൊടുക്കാൻ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. ഏതെങ്കിലും വനിതാ കമ്മീഷൻ പോലെ ഏജൻസീസ് പറഞ്ഞ് ഞങ്ങളുടെ പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ ഇതുപോലെ ഞങ്ങളിപ്പോൾ പഞ്ചായത്ത് ലെവലിലാണ് ഇത് ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നത്. പഞ്ചായത്ത് ലെവലിൽ വിദേശത്ത് വീട്ടു ജോലിക്ക് പോകുന്നവർക്ക് ഇതുപോലെ അറബിക്കിന് മിനിമം ലാംഗ്വേജ് പഠിപ്പിക്കാനും എനിക്ക് കൺസിഡർ ചെയ്യാം. അതൊരു സീരിയസ് നല്ലൊരു സജഷനാണെന്ന് തോന്നുന്നു. അത് നമ്മൾ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്.
അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന പ്രശ്നമാണെന്നും വളരെ അത്യാവശ്യവുമാണെന്നും അത് സർക്കാരിന്റെ പരിഗണനയിലാണെന്നുമായിരുന്നു സുദീപിന്റെ പ്രതികരണം. അറബി ഭാഷയിലുള്ള പ്രാഥമിക അറിവ് നൽകാൻ വിദേശത്തേക്ക് പോകുന്നവർക്ക് സർക്കാർ അവസരമൊരുക്കണമെന്നും അതത് പഞ്ചായത്ത് തലത്തിൽ തന്നെ അതിന് സൗകര്യമൊരുക്കുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി സർക്കാരിൽ ശക്തമായി സമ്മർദ്ദം ചെലുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശയവിനിമയത്തിനുള്ള പ്രാഥമിക പ്രാവീണ്യം നേടിയാൽ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ തടയാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഡൊമസ്റ്റിക് വർക്കേഴ്സായിട്ട് പോകുന്നവർക്ക് ഒരു കമ്പ്യൂട്ടർ ആക്സസ് ലിമിറ്റഡ് ആയിരിക്കും, മനസ്സിലാക്കണം. പ്രാക്ടിക്കലായി നമ്മൾ ചിന്തിക്കണം. അവരെ കമ്പ്യൂട്ടർ വെച്ച് പഠിപ്പിക്കുന്നതിനേക്കാൾ ഒരു ക്ലാസ് റൂമിൽ വിളിച്ച് ക്ലാസ് കൊടുക്കുന്നതായിരിക്കും പ്രാക്ടിക്കലി പോസിബിൾ. നമ്മളെ പഞ്ചായത്ത് ലെവലിലേക്ക് ഞങ്ങളെ pre departure departure orientation programme ഞങ്ങൾ ഓരോ ജില്ലയിലും രണ്ട് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് മുമ്പൊക്കെ സിറ്റിയിലായിരുന്നു. ഇനി ഈ വർഷം മുതൽ ഞങ്ങൾ ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതൽ പോകുന്ന ഏരിയ ആണോ എവിടെയാണോ, ഇപ്പം തിരുവനന്തപുരത്ത് ഏത് ഏരിയ ആണോ കൂടുതൽ മല ഗൾഫിലേക്ക് പോകുന്നത് അവിടെ പോയി പഞ്ചായത്ത് ലെവലിൽ പഞ്ചായത്തിലുള്ളവർക്കറിയാം എവിടേക്കാണ് ഗൾഫിൽ പോകുന്നവർ കൊണ്ട് അവിടേക്ക് കൊടുക്കാൻ ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷം തൊട്ട് അതാണ് ചെയ്യാൻ പോകുന്നത്.
ഇതിനായി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അവർ ഗൾഫ് നാടുകളിലേക്ക് പുറപ്പെടുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അറിവുകൾ നൽകാൻ സർക്കാർ സംവിധാനമൊരുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇപ്പോഴങ്ങനെ എന്തോ ഒരു പോയിന്റ് കൺസിഡർ, അതായത് വിദേശത്ത് പോകുന്നവർ ഒരു കോഴ്സ് ഇങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്തോ വരാൻ പോകുന്നത് കേട്ടു, ശരിയാണെന്ന് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ഈ ട്രെയിനിങ് പ്രോഗ്രാം അപ്പോൾ അതിൽ എന്തൊക്കെ വേണമെന്നുള്ള സിലബസും തീരുമാനിക്കാം. അവർ കമ്മ്യൂണി ഇത് ഇത് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവുന്നത് ലോവർ കാറ്റഗറി ജോലിക്ക് പോകുന്നവർക്കാണ്. ക്ലീനിങ്, ഡൊമസ്റ്റിക് വർക്കേഴ്സ്, അവരുടെ പ്രോബ്ലം കമ്മ്യൂണിക്കേഷൻ, ഹയർ ലെവലിലെ സ്കിൽ ഡെവലപ്മെൻറ്റ്, ഇങ്ങനെ പല കാറ്റഗറി അതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതൊരു പ്രശ്നം ഉണ്ടാവുന്ന ഒരു പരിധി പരിധി വരെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് വർക്കേഴ്സ് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ട്രെയിനിങ് കൊടുക്കാൻ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. നല്ലൊരു സജഷനാണെന്ന് തോന്നുന്നു. അത് നമ്മൾ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്.
നാലാമത്തെ പ്രശ്നം ഉന്നയിച്ചത് നാഷണൽ വനിതാ കമ്മീഷൻ അംഗം ഡോക്ടർ ചാരു വാലി ഖന്നയോടായിരുന്നു. പ്രശ്നം നാല്, തൊഴിലിടങ്ങളിലെ പീഡനങ്ങൾ തടയാൻ എന്ത് ചെയ്യണം? പ്രവാസി സ്ത്രീ തൊഴിലാളികൾ നിരവധി പേർ ഗൾഫ് നാടുകളിൽ ശാരീരിക, മാനസിക, ലൈംഗിക ചൂഷണങ്ങൾക്ക് ഇരയാവുന്നുണ്ട്. ഇത് തടയേണ്ടത് അത്യാവശ്യമാണ്.
What are the cha- uh, challenges uh, faced by uh, these uh, migrants, women migrants in Gulf region?
See, in India, India has a M O U with certain number of countries like Oman, Yemen, Qatar, but it does not have a, uh, presently an M O U with the Saudi Arabia. And it has bilateral agreements, social security agreements with a lot of Western countries like, uh, Luxembourg, you know, European countries. But the problems are being faced by women mainly in the Gulf country. This is all happening, these violations are happening in a foreign country which has different rules, and their rules and regulations may not be according to the Human Rights Charter. I mean, so to enforce the rights of our migrant workers, we need to take a very, very strong stand. In fact, that's what is coming across, that we need to engage in the Colombo plan, in the with the SAARC nations and with the Abu Dhabi uh, plan, so that we, India needs to send a very strong message to these countries that if you do not treat our workers well, we're not going to be sending them. Because you see, they are surviving on our workers. So we can uh, do a little bit of muscle flexing.
ഇതിനായി വിദേശത്തേക്ക് പോകുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഏതെങ്കിലും ആപദ്ഘട്ടങ്ങളുണ്ടായാൽ അവിടെയുള്ള അതത് നോർക്കകൾ നിയമിച്ചിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരുമായും എൻ ജി ഒകളുമായും ബന്ധപ്പെടുക. ഏത് രാജ്യത്തേക്കാണോ പോകുവാൻ ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്തുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ ഫോൺ നമ്പറുകൾ വിദേശത്തേക്ക് പോകുമ്പോൾ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഡോക്ടർ ചാരുവാലി ഖന്ന അഭിപ്രായപ്പെട്ടു.
We need to develop a mechanism in which the government needs to go to the women.
And that can only happen through N G Os. There are, there are different N G Os who are working with the women, who know what is happening, who is from which house the girl is going. So they have to get her for the course. They don't know how to approach. They'll never know because you are in the center and they are in some district. So how will they approach is, they will not approach. The N G O will collaborate with the Norka.
Yeah.
N G O will go to the village. N G O will identify, because N G O has access to the women, to the grassroots level women. It will know that five women are going from Kottayam, one is going from here. And then it will tell those women, come and do this course, and you will have the basic knowledge. You will know how, what are the contact numbers, what are the helpline numbers, keep a, a copy of the passport, uh, photocopy with some relative, who is the person who's your agent, his phone number, so that in case you have a problem there, some we can trace you up.
അഞ്ചാമത്തെ പ്രശ്നം ഉന്നയിച്ചത് നാഷണൽ ഡൊമസ്റ്റിക് വിമൻസ് ഓഫ് മൈഗ്രന്റിന്റെ ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് കോർഡിനേറ്ററും മൈഗ്രന്റ് ഫോർ ഏഷ്യ കോർഡിനേറ്ററുമായ ഡോക്ടർ ലിസി ജോസഫിനോടാണ്. പരാതികൾ പരിഹരിക്കാൻ എംബസികളിൽ പരാതി പരിഹാര സെൽ വേണം. ഉത്തരം: മസ്കറ്റും ബഹ്റൈനും ഒഴികെ മറ്റൊരു ഗൾഫ് രാജ്യങ്ങളിലും പരാതി പരിഹാര സെൽ ഇല്ല എന്നും നമ്മുടെ എംബസികളിൽ പ്രവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കാണുവാനും പരിഹരിക്കാനും കംപ്ലയിന്റ് സെൽ ഇല്ലാത്തത് പരിതാപകരമാണെന്നും ഡോക്ടർ ലിസി ജോസഫ് പറഞ്ഞു.
Yeah, as, as of now, what I know is just two um, shelter homes I know, one in Bahrain and one in Muscat. But other places, what happens to women who have to run away or in distress, there is no home. It is not considered legal even for the Indian embassy to have a shelter home. So it becomes important, and I have heard in the labor camps, wherein this runaway within the jail there is a uh, protective mechanism, say so-called protective mechanism, the labor camp wherein the women are brought and kept. But I have heard from women who were in those labor camps saying that again they are exploited there. They don't want to go to work in the Arab shops, but they are forced. Every morning there will be somebody arriving in the morning to pick you up, evening they will put you back. But where is the money going?
പലർക്കും എവിടെയാണ് പരാതിപ്പെടേണ്ടത് എന്ന് പോലും അറിയില്ല. ഓരോ രാജ്യങ്ങൾക്കും അതത് എംബസികളിൽ ഷെൽട്ടറുകളും മറ്റുമുള്ളപ്പോൾ ഇന്ത്യൻ എംബസികളിൽ ഒന്നിൽ പോലും ഇത്തരം അഭയകേന്ദ്രങ്ങളോ ഷെൽട്ടറുകളോ ഇല്ലാത്തത് സർക്കാരിന്റെ ഉത്തരവാദിത്വമില്ലായ്മയും അശ്രദ്ധയുമാണ്. ഗൾഫ് രാജ്യങ്ങളിലെ എല്ലാ ഇന്ത്യൻ എംബസികളിലും അതിനുള്ള സൗകര്യമൊരുക്കണമെന്ന് അവർ അഭിപ്രായപ്പെട്ടു.
It's important that our country, these are situations wherein they don't have any other protective mechanism. So as uh, uh, contracts or agreement, government to government agreement should include also this provision. When a woman is in distress or there has to be case has to be followed up, there is a need for a woman to stay back to continue her case or until the power of attorney is given to somebody. But until then, how do we take, uh, take care that this woman is not exploited, that her labor is not exploited, that she's done justice, she has human, dignified human habitation. It's not in a such large place with a large number of people in a small place with uh, limited food. If you don't go to work, you have no food. Or even they don't have uh, telephone access, they don't have food, proper food, they don't have proper toilets.
It is not that our government officials have not gone. They have seen, but there is no political will, I should I.
They must have to see the situation.
Yes. See and have the political will and challenge. They should be able to stand this challenge and initiate processes. It should not be at the goodwill of the ambassador that I am a good person, I will do. Another ambassador says, it's not my concern, I will not do. There has to be certain mandate and commitment to that.
ആറാമത്തെ പ്രശ്നം ഉന്നയിച്ചത് Kasaragod M L A N A നെല്ലിക്കുന്നിനോടാണ്. പ്രശ്നം ആറ്, പ്രവാസികളുടെ മക്കൾക്ക് സ്കൂളുകളിലും കോളേജിലും സീറ്റ് സംവരണം വേണം.
ഈ ഗൾഫിലെ നമ്മുടെ ആളുകളുടെ കുട്ടികൾക്ക് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും സംവരണം ഏർപ്പെടുത്തണമെന്ന് അത് കുറേ കാലമായി ഗൾഫിലെ നമ്മുടെ ആളുകൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്. അത് എന്തുകൊണ്ടാണ് അവർ ആവശ്യപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ശക്തമായി ഞാൻ ആ ആവശ്യം സഭയിൽ ഉന്നയിച്ചത്. അപ്പോൾ ഗൾഫ് മലയാളികൾ എന്നത് നമുക്കൊരിക്കലും അവഗണിക്കാൻ പറ്റാത്ത വിഭാഗമാണ്. നമ്മുടെ റവന്യൂ വരുമാനം, ആ റവന്യൂ വരുമാനത്തേക്കാൾ എത്രയോ അധികം റവന്യൂ വരുമാനം നമുക്ക് ഗൾഫ് മലയാളികളുടെ പണം കൊണ്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ സാമ്പത്തിക നമുക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയത് ഈ ഗൾഫ് പണം ഗൾഫ് മലയാളികളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. അപ്പോൾ അവർക്ക് അവർക്ക് അർഹതപ്പെട്ടതാണ്. അപ്പോൾ അവരെ നമ്മൾ വെറും ഒരു കറിയിലാക്കി മാറ്റുന്നത് ശരിയല്ലല്ലോ, കറവ പശുവാക്കി മാറ്റുന്നത് ശരിയല്ല. അപ്പോൾ ഗൾഫ് മലയാളികൾ കറവ പശുവല്ല, കറിയിലല്ല, അവരുടെ കരുത്ത് കൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മുടെ സംസ്ഥാനം ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത്.
കേരളത്തിന്റെ നട്ടെല്ല് പ്രവാസികളാണ്. പ്രതിവർഷം കോടികളുടെ വരുമാനമാണ് കേരളത്തിലേക്ക് പ്രവാസികൾ ഒഴുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാസികളുടെ മക്കൾക്ക് സ്കൂളുകളിലും കോളേജുകളിലും സീറ്റ് സംവരണം ആവശ്യമാണെന്നും അത് അവർ അർഹിക്കുന്നതാണെന്നുമാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് N A Nellikkunnu M L A പറഞ്ഞു. ഇതിനായി ജീവൻ ടി വി നടത്തുന്ന ക്യാമ്പയിന് പൂർണ്ണ പിന്തുണയും അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഈ ആവശ്യം ഞാൻ നിരന്തരം ഞാൻ സഭയിൽ ഉള്ളിടത്തോളം കാലം ഉന്നയിക്കും, സഭക്കകത്തും പുറത്തും ഉന്നയിക്കും. അതിന് ഒരു ഫലപ്രദമായ നടപടി ഉണ്ടാകുന്നവരെ ഞാൻ അതിനു വേണ്ടിയുള്ള പോരാട്ടം തുടരും. പ്രത്യേകിച്ച് ജീവൻ ടി വിയും ഇപ്പോൾ ഈ കാര്യത്തിൽ എന്നോടൊപ്പം നിൽക്കാനും ആ ശബ്ദം ഏറ്റുപറയാനും ഏറ്റുപറയാനും മുന്നോട്ട് വന്നു എന്നത് തീർച്ചയായും വളരെ ശുഭോത്തർക്കമാണ്.
പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും സംബന്ധിച്ച കൂടുതൽ വാർത്തകൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം. പ്രവാസികളുടെ പ്രശ്നങ്ങൾക്കൊപ്പം ചേർന്ന് അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കി പ്രശ്ന പരിഹാരങ്ങൾക്കായി ജീവൻ ടി വി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന വനിതാ commission chairperson K C Rosakutty നന്ദി പറഞ്ഞു.
ഇവിടെ ഉരുത്തിരിഞ്ഞു വന്ന എല്ലാ നിർദ്ദേശങ്ങളും അത് സമ്മപ്പ് ചെയ്ത് ക്രോഡീകരിച്ച് നാഷണൽ കമ്മീഷനുമായിട്ട് ചേർന്നുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിനും വിദേശ മന്ത്രാലയത്തിനും അതുപോലെ തന്നെ മാതൃ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, ആ വകുപ്പിൻ്റെ കീഴിലാണ് വനിതാ കമ്മീഷനുകളുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ മന്ത്രിമാർക്കും അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്ററെയും കണ്ട് ഈ റെക്കമെൻഡേഷൻസ് കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും Jeevan T V ഈ ഒരു പ്രോഗ്രാം വളരെ നല്ല നിലയിൽ ചിത്രീകരിക്കുന്നതിനും ഈ വിഷയത്തിനേറെ പ്രാധാന്യം കൊടുത്തതിലും വളരെ അങ്ങേയറ്റം അഭിനന്ദനം ജീവൻ ടി വിയോടുണ്ട്. അപ്പോൾ മേലിലും ഈ പ്രവാസികളായ സ്ത്രീകൾ, പ്രത്യേകിച്ചും അൺഓർഗനൈസ്ഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ രംഗത്ത് കൊണ്ടുവരുവാൻ ഈ ജീവൻ ടി വിക്ക് കഴിയട്ടെ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ രണ്ട് ദിവസവും ഞങ്ങളോടൊത്ത് സഹകരിച്ചതിന് വനിതാ കേരള വനിതാ കമ്മീഷന് വേണ്ടിയും ദേശീയ വനിതാ കമ്മീഷന് വേണ്ടിയും ഞങ്ങളുടെ കൃതജ്ഞത അറിയിക്കുന്നു.
പ്രവാസികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന വനിതാ കമ്മീഷനും സംയുക്തമായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ആറ് ദിവസത്തെ നാഷണൽ കൺസൾട്ടേഷനിൽ ജീവൻ ടി വി ഉന്നയിച്ച ആറ് പ്രശ്നങ്ങളും അതിന്റെ പരിഹാരങ്ങളും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രവാസികൾ ഗൾഫ് നാടുകളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ ഇത്തരം ഉദ്യമങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രവാസികളുടെ പ്രശ്നങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നറിയാം. പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട മുഴുവൻ പേരിലും എത്തിക്കുവാനും അധികാരികളുടെ സത്വര ശ്രദ്ധ നേടുന്നതിനുമായി വിപുലമായ ഒരു ക്യാമ്പയിനും ജീവൻ തുടക്കമിടുകയാണ്. ഇന്ന് കേരളവും സകല മലയാളികളും അനുഭവിക്കുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും പിന്നിൽ പ്രവാസികളുടെ വിയർപ്പിന്റെ വിലയുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D gulf news week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. G Mart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.